എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സ് കഴിഞ്ഞ 8 വർഷത്തിലധികമായിട്ട് അതിൻ്റെ പ്രധാന ജീവകാരുണ്യ പദ്ധതികളിലൊന്നായ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ഈ അന്നദാന പദ്ധതി ഇവിടെ നടപ്പിൽ വരുത്തിയിട്ട് നമുക്ക് എല്ലാ വ്യാഴാഴ്ചകളിലും ഇത് വിഭാവനം ചെയ്തെങ്കിലും സ്പോൺസർമാരുടെയൊക്കെ സൗകര്യാർത്ഥം നമ്മൾ ആഴ്ചയിൽ 5-ഓ 6-ഉം ദിവസങ്ങളിൽ ഇത് ഇവിടെ നടപ്പിൽ വരുത്തുന്നുണ്ട്. എന്തായാലും നമ്മളോട് സഹകരിക്കുന്ന എല്ലാവരോടുള്ള നന്ദിയും കടപ്പാടും ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഇന്ന് നമുക്ക് വേണ്ടിയിട്ട് ഈ പരിപാടി സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഗുരുവായൂർ നിറചൈതന്യമായിരുന്ന ശ്രീനിവാസേട്ടൻ, അദ്ദേഹത്തിൻ്റെ 1 ആഗസ്റ്റ് 20-ാം തീയതി അന്തരിച്ച അദ്ദേഹത്തിൻ്റെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ചിട്ടാണ് ഇനി അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ ഈ അന്നദാന പദ്ധതി ഇവിടെ നടപ്പിൽ വരുത്തുന്നത്.
പിറന്നാൾ, ഇന്ന് പിറന്നാൾ
നമ്മൾ അപ്പോൾ അത് ഇന്ന് അദ്ദേഹത്തിൻ്റെ പിറന്നാൾ കൂടിയാണ് ഈ ദിവസം.
പിറന്നാളും കൂടിയാണ്.
അപ്പോൾ അതുകൊണ്ട് ആ പരേതാത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് നമുക്ക് ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം. എന്തായാലും ഇത്തരം ഒരു സൽപ്രവൃത്തിക്ക് തുനിഞ്ഞ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളോടുള്ള നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. എൻ്റെ കർത്തവ്യം നിങ്ങളെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. ഇന്നത്തെ പരിപാടിയുടെ അധ്യക്ഷൻ ശ്രീ മുരളി അകമ്പടിയാണ്. ഗുരുവായൂർ ദേശം കൃഷ്ണാട്ടങ്കടി ആശാനാണ്. നമ്മൾ ഈ അന്നദാനത്തിനോടൊപ്പം വസ്ത്രദാനം എന്ന പരിപാടി ആവിഷ്കരിച്ചപ്പോൾ അതിൻ്റെ നേതൃത്വം സ്വമേധയെ ഏറ്റെടുത്ത് അതിവിടെ സുഗ്രഹമായ രീതിയിൽ നടപ്പിൽ വരുത്തുന്നതിന് ശ്രമിക്കുന്ന വ്യക്തിയാണ് മുരളി. ഞാൻ ആദരവോടുകൂടി തന്നെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടെ ഇന്ന് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ ശ്രീനിവാസേട്ടൻ്റെ മകള് തുഷാരയാണ്. അവരോട് എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെ ഞാൻ വേദിയിലേക്ക് സ്നേഹത്തോടുകൂടി തന്നെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തായിട്ട് വസ്ത്രമൻ ടീച്ചറാണ്. ടീച്ചറെ പറ്റി പറയുകയാണെങ്കിൽ ഇതിൻ്റെ ആരംഭകാലം തൊട്ട് ഇതിൻ്റെ നട്ടെല്ലായി പ്രവർത്തിച്ചു വരുന്ന, എല്ലാ ഓണത്തിനും വിഷുവിനും ടീച്ചറുടെ വീട്ടിലാണ് നമ്മൾ സദ്യ അറേഞ്ച് ചെയ്യാറുള്ളത്. നമ്മളോട് സർവാത്മന സഹകരിക്കുന്ന വസ്ത്രമൻ ടീച്ചറെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ നിങ്ങൾ ജയൻ, നമ്മൾ മാമൻ, നമ്മളോടൊപ്പം സഹകരിച്ച് പ്രവർത്തിക്കുന്ന വ്യക്തിത്വത്തിനുടമകളാണ്. ആ രണ്ടുപേരെയും ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ നിങ്ങളെ ഓരോരുത്തരെയും എന്നോട് ഈ അന്നദാനം സ്വീകരിക്കാൻ എത്തിച്ചേർന്നുള്ള നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ ഒരു പ്രത്യേക കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. നാളെ തിരുവോണ ദിവസമായിട്ട് നമുക്ക് ഭക്ഷണം ടീച്ചറുടെ വീട്ടിൽ വെച്ചിട്ട് വിഭവസമൃദ്ധമായ സദ്യ നമ്മൾ നടത്തുന്നുണ്ട്. അതിനാൽ എല്ലാവരും കൃത്യം 9:30-ന് അവിടെ എത്തിച്ചേരാനും അഭ്യർത്ഥിച്ചുകൊണ്ട് അധ്യക്ഷ പദവിയിലേക്ക് മുരളിയെ ക്ഷണിച്ചു.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ആരാധനായ മുരളിയേട്ടൻ പറഞ്ഞ മാതിരി നമ്മുടെ ഗുരുവായൂരിൻ്റെ പൊതുപ്രവർത്തകനും പൈതൃകം ഗുരുവായൂരിൻ്റെ ട്രഷറും പൈതൃകം എന്ന സംഘടന വന്ന അന്ന് മുതൽ തന്നെ, പിന്നെ അതുമാതിരി ചാവക്കാട് ശ്രീനിവാസേട്ടനില്ലാത്ത ഒരു കാര്യമില്ല. അതുമാതിരി ജീവ ഗുരുവായൂർ, അതിൻ്റെയൊക്കെ എന്താ പറയുക, നെടും തൂണ് തന്നെയായിരുന്നു ശ്രീനിവാസേട്ടൻ.
നേതൃത്വം
ശ്രീനിവാസേട്ടൻ്റെ മരണം വളരെ പെട്ടെന്നായിരുന്നു. അത് നമുക്കൊന്നും താങ്ങാൻ പറ്റാത്ത തരത്തിലുള്ളൊരു വിഷമമായ, എന്താ പറയുക, നമ്മുടെ കുടുംബത്തിലെ ഒരു വ്യക്തി നഷ്ടപ്പെട്ടതിന് തുല്യമായിട്ടാണ് നമ്മളത് കാണുന്നത്.
അതോടെ ജസ്റ്റ് തുടങ്ങി. മോള് വന്നിട്ടുണ്ട്, തുഷാര വന്നിട്ടുണ്ട്,
എന്തായാലും അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നൽകണം എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് അദ്ദേഹത്തിൻ്റെ മകള് തുഷാര എത്തിയിട്ടുണ്ട്.
ഏഴ് വരാൻ.
ആ കുട്ടീനെ ഏറ്റവും സ്നേഹപൂർവ്വം ഗുരുവായൂർ വിശക്കുന്നവരുടെ ഒരു പൊതിച്ചോറിന് വേണ്ടിയും നമ്മൾ ചേംബർ കൊമേഴ്സിന് വളരെ സന്തോഷപൂർവ്വം ഇത് ഉദ്ഘാടനം ചെയ്യുവാനായി വളരെ സന്തോഷത്തോടെ ക്ഷണിക്കുന്നു.
കൊടുത്തോളൂ. കുറച്ച് കൊടുത്തോളൂ.
വാങ്ങിര്, വാങ്ങിക്കോ, വാങ്ങിര്.
തന്നോളൂ, തന്നോളൂ. മേടിച്ചില്ല.